കഴുകി ഞാൻ മറ്റന്നാ കാണാൻ വരും തിങ്കളാഴ്ച. എല്ലാം നല്ല ഒരു അഴുക്കൽ സ്റ്റിക്കറെല്ലാം വെള്ളം നനച്ച് വെച്ചിട്ട് ഈ പോസ്റ്റർ എല്ലാം കഴുകി മാറ്റാൻ പറഞ്ഞു. ഈ തൂണിൽ പോസ്റ്റർ ഒട്ടിച്ചാൽ ഇളക്കി കളയേണ്ടത് CLR ചുമതല അല്ലേ? ആണല്ലോ, സെക്യൂരിറ്റിയുടെ ചുമതലയല്ല. നടപടിയെടുക്കേണ്ടത് ഒരാളാണ്, അത് എടുക്കും എന്ന് മാത്രമേ സൂചിപ്പിക്കൂ. ഇവിടെ CLRക്ക് എന്താണ് പണി? അതിന് മേലെ ഒരു കമ്പിന്റെ അടുത്ത് ഒരു ശൂല കെട്ടി ആ ചിലന്തികളെ അടിച്ചു കളഞ്ഞൂടെ? ഞാൻ പറഞ്ഞു ഇനി അടിക്കാൻ, ഞാൻ മായ ഒന്ന് അടിച്ചു കളിച്ചു തരാം.
നമസ്കാരം. KSRTCയിലെ CLR ജീവനക്കാർക്ക് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. നിങ്ങളെ ഇവിടെ ജോലിക്ക് നിയമിച്ചിരിക്കുന്നത് വൃത്തിയാക്കാൻ വേണ്ടി മാത്രമാണ്. വൃത്തിയായി സൂക്ഷിക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ആ ജോലി ചെയ്യാൻ യോഗ്യരല്ല. ഇനി ഞാൻ വന്ന് അത് ചെയ്തു തരണോ? വൃത്തിയാക്കാനൊക്കെ എനിക്കറിയാം. നിങ്ങൾ എത്ര പറഞ്ഞാലും നന്നാവില്ല എന്ന നിലപാടുള്ള അല്ലെങ്കിൽ ചെയ്യില്ല എന്നുള്ള നിലപാടുള്ള ജീവനക്കാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുമെന്നും മന്ത്രി ഗണേഷ് കുമാർ മുന്നറിയിപ്പ് നൽകുകയാണ്. നിങ്ങൾക്ക് പകരം പുതിയ ആളെ നിയമിക്കുമെന്നും ഇത് വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ ജോലിയാണെന്നും അദ്ദേഹം പറയുന്നു. എന്റെ പ്രകൃതി വാട്സപ്പ് കൂട്ടായ്മയുമായി ചേർന്ന് ബസ് ടെർമിനലിൽ നടപ്പാക്കുന്ന ഗാർഡൻ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് എത്തിയപ്പോഴായിരുന്നു മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ബസ് സ്റ്റേഷനിലെത്തിയ മന്ത്രി പരിസരത്ത് മിന്നൽ പരിശോധനയും നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മന്ത്രി ജീവനക്കാർക്ക് താക്കീത് നൽകിയത്. CLR ജീവനക്കാരോട് ആദ്യത്തെ അഭ്യർത്ഥന, നിങ്ങളെ പരിശീലിപ്പിച്ചിട്ടും ഞാൻ നന്നാവില്ല എന്നുള്ള ഒരാളെയും സർവീസിൽ വച്ചിരിക്കില്ല, മാറ്റി വേറെ ആളെ വയ്ക്കും. അങ്ങനെ ആളെ മാറ്റി വെക്കാനുള്ള നിർദ്ദേശം ഇന്നോ നാളെയോ നിങ്ങൾക്ക് കിട്ടും. CLR ജീവനക്കാർ ഇക്കാര്യം മനസ്സിലാക്കണം. വൃത്തിയായി സൂക്ഷിക്കുക എന്നത് മാത്രമാണ് നിങ്ങളുടെ ജോലി. ഡ്രൈവർമാർ വണ്ടി ഓടിച്ചോളും, സ്റ്റേഷൻ മാസ്റ്റർ വണ്ടി ഓപ്പറേറ്റ് ചെയ്തോളും. നിങ്ങളെ ഇവിടെ ഈ ജോലിക്കാണ് നിയമിച്ചിരിക്കുന്നത്, വൃത്തിയാക്കാൻ വേണ്ടി മാത്രം. വൃത്തിയായി സൂക്ഷിക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ആ ജോലി ചെയ്യാൻ യോഗ്യരല്ല, മാറ്റും. ഇക്കാര്യത്തിൽ യാതൊരു രാഷ്ട്രീയ സമ്മർദ്ദത്തിനും വഴങ്ങുകയുമില്ല. അങ്ങനെയുള്ളവരെ പിരിച്ചുവിടുക തന്നെ ചെയ്യും. ആരെ കൊണ്ടും ശുപാർശ ചെയ്തിട്ടും കാര്യമില്ല, നടക്കുകയുമില്ല എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ആ വീഡിയോയിലേക്ക്.
പിന്നെ എനിക്കൊരു അപേക്ഷയുണ്ട്. ഇത് പിന്നെ പത്തന എല്ലാ ബസ് സ്റ്റേഷനിലും ദയവ് ചെയ്ത് ചുവരുകളിൽ പോസ്റ്റർ ഒട്ടിക്കരുത്. ഞാൻ നേരത്തെയും പറഞ്ഞു, മന്ത്രിയുടെ പണം കണ്ടാലും വലിച്ചീറി കളഞ്ഞോളാൻ പറഞ്ഞു. KSRTCയിലെ മന്ത്രിയായ എന്റെ പണം വലിച്ചീറി കളഞ്ഞോളാൻ ഞാൻ മന്ത്രിയാ ഒട്ടി എന്റെ പണം ഒട്ടിച്ചാൽ വലിച്ചീറി കളഞ്ഞോളൂ എന്ന് ഞാൻ ആദ്യം പറഞ്ഞ എന്നെ നിർത്തിക്കൊണ്ട് വഴിയെ പോകുന്നവരെല്ലാം ഇത് ഒട്ടിക്കുന്ന മര്യാദയാണ്. ഇത് വൃത്തിയാക്കി എടുക്കണ്ടേ? കാരണം ഈ ചുവര് ഈ തൂണ് തന്നെ എടുക്കാം, അതിനകത്ത് എന്തെല്ലാം ഒട്ടിച്ചൊട്ടിച്ച് അതിന്റെ ഒരു ഗതിയെ നോക്കി. ഇന്നിപ്പോ ഞാൻ വരുന്നതുകൊണ്ട് അത് വൃത്തി ഇളക്കിയെന്ന് തോന്നുന്നു. അത് ഒന്ന് ആലോചിക്കൂ. അതിന് മേളിൽ ചിലന്തി വല, ഇവിടെ CLRക്ക് എന്താണ് പണി? അതിന് മേളിൽ ഒരു കമ്പിന്റെ അടുത്ത് ഒരു ശൂല കെട്ടി ആ ചിലന്തി വല അടിച്ചു കളഞ്ഞൂടെ? ഞാൻ പറഞ്ഞു ഇനി അടിക്കാൻ, ഞാൻ മായ ഒന്ന് അടിച്ചു കളിച്ചു തരാം.
കാരണം ഇന്നാ ഇവിടുത്തെ ആളുകൾ ശരിയാക്കാൻ ഒരു ദിവസം സമയം കൊടുക്കുക. അല്ലാത്ത CLR എല്ലാം നാളെ രാവിലെ പറഞ്ഞു വിട്ടേക്ക്, വേറെ കാര്യമൊന്നുമില്ല. അതിനെ ശിപാർശ കൊണ്ട് ആരും വരികയും വേണ്ട, നടക്കത്തുമില്ല. വേറെ ആളെ വയ്ക്കുക, ആർക്കെങ്കിലും ഒരാൾക്ക് തൊഴിൽ കൊടുത്താൽ പോരെ. അത് ആ ജോലി ചെയ്യാൻ അന്തസ്സായി ഈ ജോലി ഞാൻ ചെയ്യും എന്ന് പറയുന്ന ആളുകൾക്ക് തൊഴിൽ കൊടുക്കുക. യാതൊരു രാഷ്ട്രീയവും പാടില്ല. ആരാണോ ജോലി ചെയ്യാൻ തയ്യാറുള്ള അവർക്ക് ജോലി കൊടുക്കുക, അല്ലാത്തവരെ പറഞ്ഞു വിട്ടേക്കുക. ഇതൊക്കെ നല്ല വൃത്തിയായി ടൈൽസ് ഒട്ടിച്ച് നല്ല വൃത്തിയായി സൂക്ഷിക്കാവുന്നതാണ്. അതൊക്കെ ചെയ്യുകയില്ല എന്ന് നിർബന്ധം പിടിക്കുന്നവരെ ഒരു കാരണവശാലും വെച്ചേക്കരുത്. ആ തൂണെല്ലാം ഏറ്റിയോ വേണ്ടല്ലോ, ഏറ്റിയോ ഹലോ ഇങ്ങോട്ട് നോക്ക്, ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി. ഞാൻ മറ്റന്നാ കാണാൻ വരും തിങ്കളാഴ്ച. എല്ലാം നല്ല ഒരു അഴുക്ക് സ്റ്റിക്കറെല്ലാം വെള്ളം നനച്ച് വെച്ചിട്ട് ഈ പോസ്റ്റെല്ലാം കഴുകി മാറ്റാൻ പറഞ്ഞു. സെക്യൂരിറ്റിയൊക്കെ നിയമിച്ച് തരും, കുഴപ്പമൊന്നുമില്ല. സെക്യൂരിറ്റിയൊക്കെ അതൊക്കെ MDയോട് പറഞ്ഞാൽ ഇപ്പം നിന്ന് ചെയ്തു തരും, പിന്നെന്താ. അതുകൊണ്ട് അതൊക്കെ ചെയ്തു തരും. നിങ്ങൾ അതിന്റെ പ്രശ്നമല്ല. ഈ CLR ആണ് ഈ തൂണൊക്കെ ഒരു സെക്യൂരിറ്റി അല്ല. ഈ തൂണിൽ പോസ്റ്റ് ഒട്ടിച്ചാൽ ഇളക്കി കളയേണ്ടത് CLR ചുമതല അല്ലേ? ആണല്ലോ, സെക്യൂരിറ്റിയുടെ ചുമതലയല്ല. ഒട്ടിക്കരുതെന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് നൽകുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തനമാണ് നടക്കുന്നത്. അത് KSRTCയിൽ വ്യാപകമായി ചെയ്യുമ്പോൾ നല്ലൊരു മനോഹാരിത ഉണ്ടാകും. ഞാൻ അവരോട് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഈ തൂണുകളിലൊക്കെ പിടിപ്പിക്കാവുന്ന എന്തെങ്കിലും ചെടിച്ചട്ടി പോലെയൊക്കെ വെച്ചിട്ട് കുറച്ച് ചെടികളൊക്കെ ഈ തൂണിലൊക്കെ വെച്ചൊരു ബ്യൂട്ടിഫിക്കേഷനിലേക്ക് നീങ്ങണം എന്ന് പറയണം. ഇപ്പൊ ചെയ്യുന്ന കൂടാതെ അത് വെള്ളം ഒഴിക്കാൻ ഇവിടെ CLR ഏർപ്പാട് ചെയ്യണം. എല്ലാ ദിവസവും അവർക്ക് വന്ന്, അവരൊക്കെ സർക്കാർ ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവരാണ്, വരാൻ പറ്റത്തില്ല. അവരത് ആഴ്ചയിൽ ഒരിക്കലും മോണിറ്റർ ചെയ്തോളും, വെള്ളമൊക്കെ ഒഴിപ്പിക്കണം. അത് ഏറ്റവും ചുമതലയാ. ഞാൻ കേട്ടില്ല, അപ്പോൾ ഞാൻ അങ്ങോട്ട് നോക്കിയിരിക്കുകയായിരുന്നു എന്ന് പറയുന്നത് കേട്ടല്ലേ? കേട്ടല്ലേ? പറഞ്ഞാ പറഞ്ഞു അങ്ങോട്ട് നോക്കി, ഞാൻ അപ്പോഴേ സാർ പറഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് നോക്കിയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും കേട്ടോണ്ട് ഇപ്പോൾ സെക്യൂരിറ്റിക്കാരൊക്കെ ഉണ്ടല്ലോ ഇവിടെ.